Hello guys, welcome welcome back to another vlog. നമ്മളിപ്പോൾ കർണാടക തന്നെയാണ്. കർണാടകയിലെ വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. കർണാടക സംസ്ഥാനത്തിലെ ഹസൻ എന്ന് പറയുന്ന ജില്ലയിലെ ബേലൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു കിടിലൻ ഒരു പഴയകാല ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കാനാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെയാണ് അതിൻ്റെ കോംപ്ലക്സ് എന്ന് പറയുന്നത്. നമ്മളവിടേക്ക് പോവുകയാണെങ്കിൽ ഈ സ്ഥലങ്ങളിലേക്കായിട്ട് കണ്ടോ, ചുറ്റുമതിൽ നല്ല ഹൈറ്റിൽ മതിൽ കാണാം. അപ്പോൾ അവിടുത്തെ ചില കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഏകദേശം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ഒരു ഹിന്ദു ക്ഷേത്രം ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പുറമേ നിന്ന് തന്നെ അതിൻ്റെ ഒരു പഴക്കം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഹൊയ്സാല സാമ്രാജ്യത്തിൻ്റെ ആദ്യകാലത്തൊരു തലസ്ഥാനമായിരുന്നു ഈ ബേലൂർ എന്ന് പറയുന്നത്. അത് യാഗാച്ചി എന്ന് പറഞ്ഞ നദിയുണ്ട്, അതിൻ്റെ കരയിലാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നൂറ്റിമൂന്ന് വർഷമെടുത്താണ് ഈ ഒരു ക്ഷേത്രം പണിതിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും വളരെ ആകാംക്ഷയോടെയാണ് നൂറ് കൊല്ലം മുമ്പ് പണിത ഒരു ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നു. അത്രയും മനോഹരമായിട്ടുള്ള ക്ഷേത്രം കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതിരിക്കുക, വീഡിയോ എല്ലാവരും കാണുക. ചരിത്ര പ്രാധാന്യം നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ള കൊത്തുപണികളൊക്കെയുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കൊത്തുപണികളുള്ള അടിപൊളി ഒരു ക്ഷേത്രമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം. It's me Kalesh Velayudhan, ഇത് ഷനീഷ്. ഈ ചുറ്റുമതിൻ്റെ ഹൈറ്റ് കണ്ടോ, നമ്മുടെ ഒരു പോസ്റ്റിൻ്റെ ഒരു മുക്കാ ഭാഗമുണ്ട്, ഇലക്ട്രിക് പോസ്റ്റിൻ്റെ കണ്ടോ. അതാണ്ടോ ആൾ ആൾ നിൽക്കുന്നതും ആ ഹൈറ്റും തമ്മിൽ താരതമ്യം ചെയ്ത് മനസ്സിലാവും. അതിൻ്റെ അടിയിൽ വലിയ കരിങ്കല്ല് കൊണ്ടുള്ള ഇതാണ് ഈ ഭാഗങ്ങളൊക്കെ. അതിൻ്റെ തൊട്ട് മുകളിൽ എന്താണെന്ന് മനസ്സിലാവണില്ല അതിനകത്ത്. അതിൻ്റെ മുകളിൽ സാധാ ഇഷ്ടിക വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. അതൊക്കെ ദ്രവിച്ച് പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മുമ്പോട്ട് പോയിട്ട് ആ എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ്. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ പെട്ടൊരു ക്ഷേത്രം കൂടിയായിരുന്നു അത്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലമാണ് അതിൻ്റെ മുമ്പിൽ കൂടെ കടന്നു ചെല്ലുന്നത്. അപ്പോൾ എന്തായാലും ഇനി മുമ്പിലെത്തട്ടെ കേട്ടോ. അതിൻ്റെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടമായിട്ടുള്ള ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അടിയിൽ കരിങ്കല്ല് കൊണ്ടുള്ള കൊത്തുപണികളും മുകളിൽ ശില്പങ്ങളൊക്കെയാണ്. അതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ കരിങ്കല്ല് തന്നെയൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ ഇതിനത്ര പഴക്കം ഫീൽ ചെയ്യുന്നില്ല കേട്ടോ ഈ മുകളിലുള്ള ഭാഗങ്ങൾക്ക്. പിന്നെ നമുക്ക് എന്തായാലും കടക്കാം. ഇവിടെ എങ്ങനെയാണ് ഫീസ് അങ്ങനെ കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്ക് നോക്കാം. അവിടെ ചെരുപ്പ് ഊരി വെക്കണമെന്ന് തോന്നുന്നു. അവിടെ ഒരു ചെരുപ്പിൻ്റെ റാക്കൊക്കെ കാണുന്നുണ്ട്. അത് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്.
ഈ വലിയ കവാടം ഇങ്ങനെ കടന്നു വരുമ്പോൾ തന്നെ നേരെ ഒരു അടുത്തൊരു കൊടിമരം കാണാൻ കഴിയും കണ്ടോ. ഇതൊരു വലിയൊരു കോംപ്ലക്സിലേക്കാണ് നമ്മൾ എത്തുന്നത്. നല്ല രീതിയിൽ വലിപ്പത്തിൽ നല്ല വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ കടന്നു ചെല്ലുമ്പോഴാണ് ക്ഷേത്രം. പൊന്നു രക്ഷയില്ല കേട്ടോ. കൊത്തുപണി മാരകമായിട്ടുള്ള കൊത്തുപണികൾ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കത് അത്ഭുതം വന്നതാണ്. വെളിച്ചം സൂര്യൻ അവിടെ നിന്നായതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. ഓക്കെ, ക്ഷേത്രത്തിനുള്ളിൽ നമുക്ക് അവസാനം പോകാം. അതിന് ചുറ്റിക്കറങ്ങി ആദ്യം കാണാം. കാരണം വെച്ചാൽ കണ്ടോ, അവിടെ നിറയെ തിരക്കാണ്, നല്ല ആളുകളാണ്, കൃത്യമായിട്ട് എടുക്കാൻ പറ്റണില്ല അത്. അപ്പോൾ നമുക്കിതിൻ്റെ ചുറ്റുവശത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കാണാനുണ്ട്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതെന്താന്നുള്ളതൊന്നും മനസ്സിലാവണില്ല. എന്തോ ഒരു സ്തൂപം പോലെ, ഒറ്റക്കല്ലായിരിക്കുള്ളൂ. മിക്കവാറും ഹംപിയിൽ കണ്ട പോലെ ഒരു ഒറ്റക്കല്ലായിരിക്കും. അതിൻ്റെ മുകളിൽ മണിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ. ഏ ഇവിടെ ഒരു തുലാഭാരം പോലത്തെ ഒരു സംഭവം തോന്നുന്നു കേട്ടോ. അങ്ങനെ നാല് കാലിലൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഇങ്ങനെ തൂക്കിയിടുന്നതായിട്ടെന്തോ സംഭവം കാണാം കണ്ടോ. അപ്പോൾ തുലാഭാരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഇത് ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വരുന്ന കേട്ടോ. നമ്മുടെ പ്രധാന ക്ഷേത്രത്തിൻ്റെ വലതുവശത്തായിട്ട് നേരത്തെ കണ്ട ഒരു തുലാഭാരം പോലത്തെ ഒരു ഇതിൻ്റെ വലതുവശത്തായിട്ട് ഇങ്ങനെ ഒരു ക്ഷേത്രം കാണാം കേട്ടോ. അത് അടച്ചിട്ടേ കാണാം, അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന രീതിയിലാണ് കാണുന്നത്. അവിടെ അത് പൂട്ടിയിട്ടേക്കാം, അങ്ങോട്ട് കയറാനും പാടില്ല. അതിന് ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അത് കണ്ടേ, നല്ല രസം, ഒരു വ്യത്യസ്തമായ ശൈലി അല്ലേ. നമ്മൾ ഹംപി പോയപ്പോൾ ഇങ്ങനത്തെ ഒരു ശൈലി കണ്ടില്ലായിരുന്നു. ഇത് മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ പോലെ ഇരിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടത്. എൻ്റെ ദൈവം, ഇതൊക്കെ എങ്ങനെയാണ് പോയി അങ്ങനെ പണിതെടുത്ത് ഇവന്മാർ. ഇത് ഇവിടുത്തെ ഇതൊക്കെ നോക്കി, ഓ ഒരു രക്ഷയില്ല കേട്ടോ. ചെന്നകേശവ ക്ഷേത്ര സമുച്ചയത്തിൻ്റെ തെക്ക് വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ക്ഷേത്രമാണ് കപ്പെ ചെന്നകരായ എന്ന് പറയുന്ന ഈ ക്ഷേത്രം. പ്രധാന ചെന്നകേശവ ക്ഷേത്രത്തിൻ്റെ നിർമ്മാതാവായിട്ടുള്ള വിഷ്ണുവർദ്ധനൻ്റെ രാജാവിൻ്റെ പട്ടടറാണി, അതായത് പ്രധാന രാജ്ഞി ശാന്തളാദേവി നിയോഗിച്ച കപ്പെ ചെന്നികരായ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പ്രധാന ക്ഷേത്രത്തിൻ്റെ അതേ സമയത്താണ്, അതായത് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിലാണ് ആരംഭിച്ചത്. അവർ ഈ ക്ഷേത്രത്തിൽ വളരെയധികം താല്പര്യം കാണിക്കുകയും അതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു.
പ്രധാന ചെന്നകേശവ ക്ഷേത്രവുമായിട്ട് ഈ ക്ഷേത്രത്തിന് ഏറെക്കുറെ സാമ്യമുണ്ടെങ്കിലും വലിപ്പത്തിലും അലങ്കാരത്തിലും അവ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. കപ്പെ ചെന്നികരായ ക്ഷേത്രം ചെറുതും അലങ്കാരം കുറഞ്ഞതുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഒരു വശം വലം ചുറ്റി നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഈ ബ്ലാക്ക് സ്റ്റോൺ പോലത്തെ കല്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഉണ്ടോ. നല്ല നല്ല ഭംഗിയുണ്ട്. ഈ കരിങ്കല്ലിന് പകരം കരിങ്കല്ലാണെന്ന് അറിയില്ല, ബ്ലാക്ക് സ്റ്റോൺ നല്ല ഫിനിഷിംഗ് ആണ്. അതിൻ്റെ ഫേസൊക്കെ അടിയിലൊക്കെ ബ്ലാക്ക് ആയിട്ടിരിക്കുന്നുണ്ടോ, നല്ല ഫിനിഷിംഗ് ഉണ്ടോ. അതായത് ഞാൻ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഓരോ ദേവന്മാരുണ്ട്. അങ്ങോട്ടേക്ക് കയറാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനൊക്കെ അവിടെ നിന്ന് എടുത്ത് നിങ്ങളെ ശരിക്കും കാണിച്ചേനെ. അതിൻ്റെ അകത്ത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം, ക്ലാരിറ്റി നോക്കാം, സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ക്ഷേത്രം പോലെ അതിൻ്റെ ഉള്ളൊരു ഒരു വിഗ്രഹം കണ്ടോ കണ്ടോ. അതുപോലെ ഇതും ഓരോരോ ക്ഷേത്രങ്ങൾ പോലെ പണിത് വെച്ചാണ് കണ്ടോ. അതിൻ്റെ ഉള്ളിൽ ചെറിയ വിഗ്രഹങ്ങൾ പോലെ ഉണ്ട്. ഹനുമാൻ, അങ്ങനെ അങ്ങനെ ഓരോരോ ദൈവങ്ങളുടെ കണ്ടോ. അതൊക്കെ ഇവിടുത്തൊക്കെ പണി നോക്കി, എൻ്റെ പൊന്നു രക്ഷയില്ല കേട്ടോ. എന്തായാലും ഇതുണ്ടാക്കിയവന്മാരെ സമ്മതിക്കണം കേട്ടോ. പണ്ടൊക്കെ ഇത് എങ്ങനെ ഇത്രയും കഴിവ് വെച്ച് ഓരോന്നുണ്ടാക്കാനുള്ള ലഭ്യത ഇതൊക്കെ പരിഗണിക്കുമ്പോൾ ഈ ഒരു നിർമ്മിതി എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാതായി. അത്രയ്ക്കും മനോഹരമാണ്, അത്രയ്ക്കും. ഈ ക്ഷേത്രം ചെന്നകേശവ ക്ഷേത്രമായിട്ടുള്ള മറ്റൊരു പ്രധാന വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭഗൃഹങ്ങളുടെ, അതായത് അന്തർ ശ്രീകോവിലുകളുടെ എണ്ണമാണ്. ചെന്നകേശവ ക്ഷേത്രം ഒരു ഏകകൂട ക്ഷേത്രമാണെങ്കിൽ, അതായത് ഒറ്റ ഗർഭഗൃഹ ക്ഷേത്രമാണെങ്കിലും കപ്പെ ചെന്നകരായ ക്ഷേത്രം, അതായത് ഈ ക്ഷേത്രം ഒരു ദ്വിഗൂഢ ക്ഷേത്രമാണ്. അതായത് ഇതിന് രണ്ട് ഗർഭഗൃഹങ്ങളുണ്ട്, ഒന്ന് പടിഞ്ഞാറ് മറ്റൊന്ന് തെക്കും. അപ്പോൾ നമ്മളിവിടുന്ന് വേറൊരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഇവിടെ ഇവിടുത്തെ തൂണുകൾക്കൊരു പ്രത്യേകത ഉണ്ട്, വളരെ ഹൈറ്റ് കുറവാണ് ഈ തൂണുകൾ കണ്ടോ. അതും ഈ ബ്ലാക്ക് സ്റ്റോൺ പോലത്തെ കാല് വെച്ചിട്ട് കണ്ടോ, ഇതുപോലത്തെ ചെറിയ ചെറിയ തൂണുകളാണ്, നല്ല മിനുസത്തിൽ. പിന്നെ അവിടെ പൂജയുള്ളൊരു ക്ഷേത്രം കേട്ടോ. കണ്ടോ, നല്ല കറുത്ത് നല്ല ഫിനിഷിങ്ങിൽ നല്ല ഉരുണ്ട രീതിയിലുണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു പൂജ നടക്കുന്ന ക്ഷേത്രം കേട്ടോ. അവിടെ അതിൻ്റെ പ്രതിഷ്ഠ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എടുക്കണില്ല. ഇവിടുത്തെ ഈ ഈ തൂണുകൾ തന്നെ വളരെ ഭയങ്കര അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഹൈറ്റ് കുറവും നല്ല നല്ല വണ്ണത്തിലും നല്ല മിനുസമുള്ള കല്ലുമുണ്ട്. എനിക്ക് ബ്ലാക്ക് സ്റ്റോൺ ആയിരിക്കും, അതായിരിക്കും ഇത്ര മിനുസം. പല തൂണുകളും പല അളവിലൊക്കെയാണ് കണ്ടോ. ഇത് അല്ല അളവും പോട്ടെ, പല ഷേപ്പൊക്കെയാണ് ഇതിന്. ഇതും ഇതും ഒരുപോലെയാണെങ്കിൽ അപ്പുറത്ത് വേറെ. പിന്നെ ഇവിടുത്തെ കൊത്തുപണിയൊക്കെ ഉണ്ട് കണ്ടോ. ഇത് നമുക്ക് കൊത്തുപണിയുണ്ട്, നല്ല രീതിയിൽ കൊത്തുപണിയുണ്ട്. പക്ഷേ അതും കൊത്തുപണിയില്ല, അതിങ്ങനെ വെറുതെ കടഞ്ഞ പോലെയാണ്. അപ്പോൾ അതേ കണ്ടോ, അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അവിടെ നമ്മൾ അടുത്തൊരു നിർമ്മിതിയുടെ അവിടേക്ക് പോകാം കേട്ടോ. അതെന്താണെന്ന് അറിയില്ല, ഇവിടെ ബോർഡൊന്നും കാണാനില്ല. അതൊരു ക്ഷേത്രം തന്നെയാണെന്ന് തോന്നുന്നു. അല്ല, ഒരു മണ്ഡപം പോലെ തോന്നണം, നമുക്ക് ഈ കല്യാണ മണ്ഡപമൊക്കെ പോലത്തെ. ഇതുണ്ടോ, ഇത് ഈ ക്ഷേത്രത്തിനോട് സമാനമായ രീതിയിലുള്ള തൂണുകളൊക്കെ ഉള്ളൊരു ഒരു നിർമ്മിതിയാണ്. രണ്ട് സൈഡിലിങ്ങനെ ആനയൊക്കെ ആയിട്ട് വരവേൽക്കുന്ന രീതിയിൽ ആന, രണ്ട് ആനകൾ കേട്ടോ. കണ്ടോ, ഇത് കയറി ചെല്ലുമ്പോൾ നേരത്തെ കണ്ട പോലത്തുള്ള തൂണുകൾ, ഇങ്ങനെയുള്ള തൂണുകൾ, വെറുതെ ഉരുട്ടി കടഞ്ഞെടുത്തിരിക്കുന്ന രീതിയിലുള്ള തൂണുകളും കൂടാതെ കൊത്തുപണികളോട് കൂടിയ തൂണ് കണ്ടോ. അതുപോലെ കൊത്തുപണി മാല പോലെ കിടക്കണ്ടോ, കുരുകുരൂന്ന് കൊത്തുപണികളൊക്കെ കണ്ടോ, കുരുകുരൂന്നിരിക്കുക അതിനകത്ത്. ഇതൊക്കെ ഓരോ പണിത് അകലേന്ന് നോക്കുമ്പോൾ നമുക്കതൊരു കണ്ടോ വെറുതെ ഒരു ഇതായിട്ട് തോന്നും. പക്ഷേ നിങ്ങളുടെ അടുത്ത് ചെല്ലും തോറും ഓരോരോ രീതിയിലുള്ള കൊത്തുപണികളാണ് കണ്ടോ. കണ്ടോ, വളരെ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു മികവ് കാണാൻ പറ്റും. കണ്ടോ, ചുറ്റിലും അതുപോലെ പല പല തൂണുകളുമേ ഇങ്ങനെയുണ്ട്. ഇതൊരു മണ്ഡപം പോലെയാണ് കണ്ടോ, ഒരു കല്യാണ മണ്ഡപം പോലെ കണ്ടോ. ഇവിടെ ദേ നടുക്കായിട്ടൊരു സ്റ്റേജ് പോലൊരു സംഭവം, കല്യാണത്തിൻ്റെ മണ്ഡപം പോലെ ഒരു സ്റ്റേജ്. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും വലിയ പരിപാടികളോ അല്ലെങ്കിൽ കല്യാണം പോലുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വരുമ്പോൾ നടത്തുന്നതായിരിക്കും. കണ്ടോ, ഇതിൻ്റെ തൂണിലോ നേരത്തെ കണ്ട മാതിരി വിചിത്രമായിട്ടുള്ള കൊത്തുപണികളുണ്ട്. ഇത് നോക്കി, മുകളിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ ഓരോ അരികിലും ഇങ്ങനെ കൊത്തുപണി ചെയ്ത് കൊത്തുപണി ചെയ്ത് നല്ല ഭംഗിയിൽ കൊണ്ടുവന്നിരിക്കുന്നൊരു തൂണുകളാണ് ഇതിൻ്റെ ഈ അതായത് ഈ സ്റ്റേജിൻ്റെ വരുന്ന ഈ നാല് സൈഡിലും ആ ഒരു ഭാഗവും ആ ഒരു ഭാഗവും. ഇതാണ് സ്റ്റേജ് പോലൊരു ഭാഗം വരുന്നത്. അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കണ്ടോ പ്രാവുകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. ഇങ്ങനത്തെ കുറേ കൊത്തുപണികളൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെ ഓരോരോ ഇങ്ങനെ ബീഡിങ് പോലെ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഗ്യാപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കടന്നു കടന്നു പോകാന്ന് വെച്ചാൽ ഗ്യാപ്പുണ്ട്. ഒറ്റയടിക്ക് ഇങ്ങനെ കല്ല് പോലെ ആയിട്ടല്ല വെച്ചാണ്, ഇങ്ങനെ കൊത്തി കളഞ്ഞിങ്ങനെ പൊള്ള പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു ചക്രം പോലെ എന്തോ കാണും, രഥത്തിൻ്റെ ചക്രമാണെന്ന് തോന്നുന്നു, പഴയ രഥത്തിൻ്റെ ചക്രമാണെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ ഒരുപാട് പഴയ നിർമ്മിതികളൊക്കെ തകർന്നു പോയത് സൂക്ഷിച്ചു വെച്ചൊരു ഭാഗമുണ്ട് ഇവിടെ കണ്ടോ. അതുപോലെ അതിൻ്റെ ഉള്ളിലുണ്ട് പഴയ പാമ്പിൻ്റെ ഒക്കെ പോലത്തെ ശിലകൾ ഒക്കെ ഇവിടെ കാണാം. ഇത് കണ്ടോ, നേരത്തെ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇത് അതിന് മുകൾ ഭാഗമാണ്. മുകൾ ഭാഗം കണ്ടോ, അത് ഒക്കെ മനസ്സിലാകണ്ടോ, അത് ഗ്യാപ്പാണ് ഇവിടെ ഉള്ളിൽ ഗ്യാപ്പ് കണ്ടോ. അപ്പോൾ അത് ആ ഉള്ളിലെ ഭാഗമൊക്കെ കൊത്തി കളഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ പൈപ്പ് ചതുരത്തിലിങ്ങനെ കളഞ്ഞേക്കാണ്. ഒരു ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ അത്. കാണാൻ പറ്റുന്നുണ്ടോ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നൊരു പിടുത്തമില്ല, എന്നാലും നല്ല രസമുണ്ട്. ഇവിടെ ഈ മണ്ഡപം പോലത്തെ ഈ ഒരു ഇതിൽ ഇങ്ങനെ വ്യത്യസ്തമായ തൂണുകളുണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ ഇവിടുത്തെ ഒരു വ്യത്യസ്തമായ തൂണാണ് ഈ കാണുന്നത് കണ്ടോ. ഓരോ ബീഡിങ് ബീഡിങ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാണ് കണ്ടോ. കണ്ടോ, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഉരുണ്ട രീതിയിലാണ്, ഉരുണ്ട രീതിയിലുള്ള തൂണാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഓരോരോ ബീഡിങ്ങായിട്ട് ഇങ്ങനെ ചതുരത്തിൽ ചതുരത്തിലുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഈ മണ്ഡപം പോലത്തുള്ള ആ ഒരു നിർമ്മിതിയിൽ നിന്ന് നേരെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, വീരനാരായണ ടെമ്പിൾ എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ചുറ്റിലും ഒരുപാട് കൊത്തുപണികളുണ്ട്. അതുപോലെ തന്നെ ഓരോ ദേവന്മാരുടെ കൊത്തുപണികളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് കേട്ടോ. ഓരോരോ ദേവന്മാരുടെ കൊത്തുപണികളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഇവിടെ കയറരുത് എന്നുള്ളൊരു ബോർഡ് കാണുന്നില്ല, നമുക്കൊന്ന് കയറി അടുത്ത് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിലേക്ക് കയറുന്ന സ്റ്റെപ്പ് കടന്നു ചെല്ലുമ്പോൾ കണ്ടോ, അത് പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കണ്ടോ ഓരോ കൊത്തുപണികൾ നോക്കി. ചുറ്റിലും ഓരോ ദേവന്മാരുടെ കൊത്തുപണി. ഇത് ഏത് ദേവനാണെന്നൊന്നും ഒരു പിടുത്തമില്ല. വീരനാരായണൻ അഥവാ ലക്ഷ്മി നാരായണന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഹൊയ്സാല സാമ്രാജ്യം നിർമ്മിച്ച ഈ ക്ഷേത്രം ചെന്നകേശവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഇവിടെ നിന്ന് അടുത്തൊരു അടുത്തുള്ള വേറൊരു ക്ഷേത്രത്തിലേക്ക് പോകണ്ടോ. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ കണ്ടതേ, ഈ ഇവിടുത്തെ ഒരു ഇതിൻ്റെ ബേസ്മെൻറ്റ് ഭാഗങ്ങളൊക്കെ ഹമ്പിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇങ്ങനെ കല്ലൊന്നും വർക്ക് ചെയ്യാതിരിക്കണ കുറേ ഭാഗങ്ങളാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ കൃത്യമായിട്ട് ആ ഒരു ഹമ്പിയിലെ ഉള്ളൊരു രീതിയിലുള്ള ബേസ്മെൻറ്റുകളാണ് കാണുന്നത് കേട്ടോ. ഹമ്പിയിൽ പ്രധാനമായിട്ട് ഇങ്ങനെ ഈ തറയുമൊക്കെ ഇങ്ങനെ ആനകളുടെയൊക്കെ കൊത്തുപണികൾ നിറച്ചുണ്ടായിരുന്നു. ഈ തറ പോലും അവർ ബാക്കി വെക്കാറില്ല, എല്ലാത്തിലും ഓരോ പണികളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തറയുമൊന്നും അധികമില്ല, പക്ഷേ അതിൻ്റെ ചുമര് ഭാഗങ്ങളിലൊക്കെ ഭയങ്കര കൊത്തുപണിയാണ് കണ്ടോ. നമുക്കിതിൻ്റെ ചുറ്റിലൊന്നും എടുക്കാം. ഇതൊരു ക്ഷേത്ര പൂജയുള്ള ക്ഷേത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ക്ഷേത്രം എന്ന് പറയുന്നത് രംഗ നായിക്കി ടെമ്പിൾ എന്നാണ് എഴുതിയണേ. അപ്പോൾ ഇതിലൊന്ന് കയറി കാണിക്കാം. ഇതിൻ്റെ നേരത്തെ കണ്ട തൂണുകൾ പോലെ തന്നെയാണ് തൂണുകളുടെ ഉരുണ്ട രീതിയിലുള്ള തൂണുകൾ. കയറി ചെല്ലുമ്പോൾ
തൂണുകൾ ഓരോ വ്യത്യസ്തമായ ഒരു ഒരു റോല് വ്യത്യസ്തമായ തൂണുകൾ അങ്ങനെയായിട്ടാണ്. ഇതാണ് ക്ഷേത്രം. ഇവിടെ പൂജ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കോലൊക്കെ വരച്ചിട്ടുണ്ട്. ഇവിടെ പൂജയൊക്കെയുള്ളൊരു ക്ഷേത്രമാണ് ശ്രീകോവിലവിടെ. അതിൻ്റെ ഫേസിലും ഒരുപാട് കൊത്തുപണികളോടുകൂടി ദേവന്മാരെയൊക്കെ ഉള്ളൊരു രീതിയിലാണ് കാണുന്നത്. നമുക്കതിൻ്റെ ചുറ്റിലൊന്ന് കാണാം. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റിൽ വന്നേക്കാം കേട്ടോ. ഇവിടുത്തെ കണ്ടോ ഒരുപാട് കൊത്തുപണികളുണ്ട് ഇവിടെ കണ്ടോ. നോക്കി കിടിലൻ നല്ല ഭംഗി, നല്ല അഴകിലാണ് ഇവിടുത്തെ കൊത്തുപണികളൊക്കെ കണ്ടോ. എന്ത് ഭംഗിയെന്ന് നോക്കി. ഈ ഫേസ് ചുമരിൽ മൊത്തം കൊത്തുപണികളാണ് കണ്ടോ, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തും അതുപോലെ തന്നെ ഭയങ്കര രീതിയിൽ ഇങ്ങനെ രൂപങ്ങളുടെ കൊത്തുപണികൾ ഒരുപാടുണ്ട്. എന്നാൽ ഇവിടെ കുറച്ച് ഗ്യാപ്പുള്ള ഭാഗങ്ങളുണ്ട്, പക്ഷേ കൊത്തുപണികളാണ് അതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നത് ഇത് ദശാവതാരമാണോ കൊത്തി വെച്ചാണേ? ആ ആർക്കറിയാം. ഇവിടെ കൂർമ്മത്തിനെ കണ്ടപ്പോഴാണ് ഞാൻ എനിക്ക് ദശാവതാരമാണോ എന്നൊരു ഡൗട്ട്. ഇവിടെ ശ്രീകൃഷ്ണനെ കാണുന്നുണ്ട് തൊട്ടപ്പുറത്ത്. ഇതാരാണ് ആവോ, ആർക്കറിയാം. അപ്പോൾ നമ്മളത് ഈ ക്ഷേത്രത്തിൻ്റെ പിറകു വശത്തുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണോ. ഓരോ വശത്തും ഇവിടുത്തെ കല്ലുകൾക്ക് പലതും പല കളറാണ്, പല നിറത്തിലാട്ടോ. ഇവിടുത്തെ കൊത്തുപണികളത്ര പോരാന്നുള്ള രീതിയിൽ മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്ര ഒരു ഇതില്ല. അതാണ് ഇവിടുത്തെ ഈ കല്ലുമേൽന്ന് കൊത്തുപണിയൊക്കെ തേഞ്ഞ് മാഞ്ഞു പോയി. അത്രത്തോളം പഴക്കമുണ്ടല്ലോ. ഇതൊരു നൂറിൽ നൂറ് വർഷം എടുത്തിട്ടാണ് ഇത് പണിതതെന്നൊക്കെയാണ് പറയണേ. അത്രത്തോളം പഴക്കമുള്ളതുകൊണ്ട് തന്നെ തേയ്മാനങ്ങൾ ഒരുപാട് സംഭവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലങ്ങൾ ഒരുപാട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മെയിൻ അമ്പലത്തിലേക്കൊന്ന് കിടക്കാം.
ചെന്നകേശവ ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൽ മുപ്പത്തൊന്ന് ദേവന്മാരുടെ ശില്പങ്ങളാണ് ചുറ്റിലുമായിട്ട് കൊത്തിവെച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ മെയിൻ മെയിൻ അമ്പലത്തിലേക്ക് പോണൊക്കെ മുമ്പ് ഇതിൻ്റെ ചുറ്റമ്പലമുണ്ട്. ഒരുപാട് തൂണുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ചുറ്റമ്പലങ്ങൾ കണ്ടോ. അവിടെ ഉള്ളിൽ ഓരോ ശില്പങ്ങൾ കാണാം. എനിക്ക് തോന്നുന്നു അത് കൊണ്ടുവന്ന് വെച്ചേക്കണതാണോ മുമ്പുണ്ടാണെന്നല്ല, കാരണം സിമൻ്റൊക്കെ കാണാം മുകളിൽ. ഇത് കണ്ടോ, ഈ ഒരു ഇതിൻ്റെ ഈ സൈഡിലും സിമൻറ്റുകൾ കാണാം. അപ്പോൾ ചിലപ്പോൾ ഇതൊരു പിന്നീട് പണിതായി വെച്ചതായിരിക്കാം തോന്നുന്നു. ഇവിടെ ഒരുപാട് ദേ ഇവിടെ കുറച്ച് ചരിത്രമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, ചിലപ്പോൾ ഇവിടുത്തെ യുദ്ധത്തിൻ്റെയോ ക്ഷേത്രം പണിത കാര്യങ്ങളെക്കുറിച്ചുള്ള ചരിത്രങ്ങളൊക്കെ ആയിരിക്കാം. കണ്ടോ, അതുപോലെ ഒരുപാട് ശില്പങ്ങളുണ്ട് ഈ സൈഡുകളിൽ കേട്ടോ. ഇത് നോക്കി, അറ്റം വരെ അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇവിടെ നിന്നിട്ട് നമുക്കിനി പ്രധാന ക്ഷേത്രത്തിലേക്കൊന്ന് പോവാം. ആ പോകുന്ന വഴിയിലൊരു കുളം കാണാം. ഹൊയ്സാല കാലഘട്ടത്തിലെ ഒരു പുരാതന ക്ഷേത്രകുളമാണത്. വാസുദേവ സരോവര എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിലെ രാജാവ് വീരബല്ലാല രണ്ടാമൻ്റെ ഭരണകാലത്താണ് ഇത് നിർമ്മിക്കപ്പെടുന്നത്. വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഈ ഒരു കുളം ഗജകൊണ്ട പുഷ്കരണി അല്ലെങ്കിൽ ആനക്കുളം എന്നും അറിയപ്പെടുന്നു.
നമുക്കിനി മെയിൻ ക്ഷേത്രത്തിൻ്റെ അകത്തേക്കൊന്ന് കിടക്കാം കേട്ടോ. നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ അകത്ത് വീഡിയോ പിടിക്കാൻ വഴി പറ്റുമോന്നൊന്നും അറിയില്ല, പക്ഷേ ശ്രമിക്കാം, നോക്കാം. നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യില്ല, നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ പോയി വന്നപ്പോഴും ഇവിടെ ആളുകളുണ്ട്, അതുകൊണ്ട് ആളുകളില്ലാതെ എടുക്കാൻ പറ്റില്ല.
പ്രധാന ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ പടിക്കെട്ടിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന ചെറിയൊരു ശ്രീകോവിലോട് കൂടിയ ഒരു ഭാഗമാണിത്. ഇവിടെ ഏത് ദേവനാണ് അങ്ങനെയൊന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞ പോലെ പ്രധാന ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന ചെറിയ ശ്രീകോവിൽ പോലത്തെ ഭാഗമാണ്.
നമുക്ക് ആ ഒരു ക്ഷേത്രത്തിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നിറയെ ആളുകളാട്ടോ, അതുകൊണ്ട് ഒരു പൊലിമ ഉണ്ടാവില്ല കാര്യം. നമുക്കിനി അമ്പലത്തിൻ്റെ ചുറ്റിലൊന്ന് കറങ്ങാം. ഇത് മെയിൻ അമ്പലമായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള കൊത്തുപണികൾ അടിച്ച് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അത്രയും കൊത്തുപണികളാണ്. ഓരോ ശില്പത്തിനും പ്രഭാമണ്ഡലം വരെ പോലെ ഉണ്ടാക്കി പക്ക കൊത്തുപണി ഫുള്ള്. ഇതൊരു മാരക നിർമ്മിതി തന്നെയാണ്. ഇതുകണ്ടോ, സമ്മതിക്കണത് ഉണ്ടാക്കിയ ആളുകൾ കേട്ടോ. അത്രയ്ക്കും ഒരു സ്ഥലം വെറുതെ വിട്ടുള്ള അത്രയ്ക്കും കൊത്തുപണികളാണത്. ഒരു ഒരു ഇതിൻ്റെ ഇപ്പം നമ്മൾ ഫ്രണ്ടിലൊരു കൊത്തുപണി കണ്ടു, അത് മാത്രമല്ല അതിൻ്റെ അകത്ത് വരെ ഉണ്ട്. അതിൻ്റെ അടുത്തത് കണ്ടോ, അത്രയ്ക്കും കൊത്തുപണികൾ കൊണ്ട് നിബിഡമായിട്ടുള്ളൊരു ഒരു ചുവരാണ് ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ. ഇതൊക്കെ കണ്ടോ, വ്യത്യസ്തമായ രീതിയല്ലേ, നമ്മുടെ സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു രീതിയാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാൻ.
അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു വശത്തേക്ക് പോണേ. ഇവിടെയും ചെറിയൊരു ഒരു ശ്രീകോവിൽ പോലെ ചെറിയൊരു സംഭവം കാണാം. അതിന്റെ ഉള്ളിലൊരു പ്രതിഷ്ഠയുണ്ട്, വിഷ്ണു ആണെന്ന് തോന്നുന്നു. ചക്രം, ശംഖ്, സുദർശനം ഇതൊക്കെയാണ്. അപ്പോൾ വിഷ്ണു ആയിരിക്കാനാ വഴി. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ക്ഷേത്രത്തിന്റെ പിറകു വശത്തേക്ക് നമുക്ക് പോകട്ടോ. ഇതിന്റെ അടിയിൽ ആനകളുണ്ടോ. ഇത് നല്ല രസമുണ്ട്, രക്ഷയില്ല. ഈ ക്ഷേത്രത്തിൽ ശരിക്കും നല്ല രീതിയിലാണ് കൊത്തുപണി കയറ്റിയിട്ടുണ്ട്, രക്ഷയില്ലാത്ത രീതിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നോക്കി, വളരെ ചെറുതാണ് ഇതൊക്കെ, പക്ഷെ അതും അങ്ങോട്ട് ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ മാരകമാണ്. ഇതൊക്കെ ഉണ്ടോ? അപ്പോൾ നമ്മളെ ക്ഷേത്രത്തിന്റെ ഒരു വലം വെച്ച് വന്നു കേട്ടോ ആ മുകളിൽ കൂടെ. അപ്പോൾ ഇവിടെ നിറയെ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം വലം വെച്ച് ക്ഷേത്രത്തിന്റെ മറ്റൊരു ഭാഗത്തെത്തി, തീരാറായി വലം വെച്ച് വന്ന്. ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, നാല് വശത്തും ഓരോ പ്രതിഷ്ഠ ഇങ്ങനെ വെച്ചിട്ട് ക്ഷേത്രം പോലെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുക കണ്ടോ. ഇത് ഫുള്ള് കൊത്തുപണിയാണ്, നിറച്ചും കൊത്തുപണി എന്ന് പറഞ്ഞാൽ നിറച്ചും കൊത്തുപണിയാണ് ഈ സൈഡിൽ മൊത്തം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം വല ബാക്ക് വശം കഴിഞ്ഞിട്ട് നേരെ ക്ഷേത്രത്തിന്റെ ഇടത് വശത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഇടത് വശം കൂടി കഴിഞ്ഞാൽ അടുത്ത അത് പൂർണ്ണമാകും. അതിന് ശേഷം ഞാൻ അതിന്റെ ബേസ്മെൻറ്റ് മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇതിനകത്ത് ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല. എന്നാലും നോക്കട്ടെ, കയറാൻ പറ്റുമോ നോക്കട്ടെ അകത്ത്. ഇത് ശരിക്കും പറഞ്ഞാൽ അന്താളിച്ച് കാണും, അത്രയ്ക്കും മനോഹരമാണ് അവിടുത്തെ കൊത്തുപണികൾ. ഹമ്പിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രീതിയിലാട്ടോ, ഹംപി വേറെ ഇത് വേറെ. ഇതുണ്ടോ കിടില്. ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കിട്ടുന്നൊരു വ്യൂ ഉണ്ടല്ലോ, മാരക സാധനം അത്.
ഇപ്പോഴാണ് ആൾക്കാർ ആളുകൾ ഫ്രീ ആയിട്ടൊന്ന് ഇത്രയെങ്കിലും ആളുകൾ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടോ. അപ്പോൾ അതിന്റെ ഒരു ചുറ്റും എടുക്കുകയാണ്. എന്തായാലും വീഡിയോ എടുത്ത് കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്ത ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ ശ്രീ ചെന്നകേശ്വര ക്ഷേത്രത്തിന്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണിച്ചത്. അതിമാരകമായ രീതിയിലുള്ള കൊത്തുപണിയും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു ഒരു അമ്പരപ്പിക്കുന്ന ഒരു നിർമ്മിതി തന്നെയാണ് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ ക്ഷേത്രവും അതുപോലെ ഈ ക്ഷേത്ര കോംപ്ലക്സിലെ ഓരോ കൊത്തുപണികളും ചുറ്റമ്പലത്തിലുള്ള ഓരോ കൊത്തുപണികളും അത്രയ്ക്ക് മനോഹരമാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന ക്ഷേത്രത്തിന്റെ വ്യൂ എന്ന് പറഞ്ഞാൽ അതിന്റെ പണി എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണഞ്ചിച്ചു പോകുന്നൊരു കിടിലം വെറൈറ്റി. അതായത് നമുക്കിപ്പോൾ ഒന്നും ഇങ്ങനെ പണിയാൻ പോലും സാധിക്കില്ല, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള പണികളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ, ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഡിസ്ക്രിപ്ഷനിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.